Welcome back to Ideal Tech Master. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണ കിട്ടിയിട്ടുണ്ടാവും. വേറൊന്നുമല്ല, നമ്മുടെ ഗ്യാസ് സിലിണ്ടർ ട്രോളിയാണ്. അതായത് വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് നമ്മുടെ ഗ്യാസ് സിലിണ്ടറുകൾ ട്രാൻസ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ട്രോളിയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പൊ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ഒരു കാര്യം നിങ്ങൾ വീണ്ടും ഓർമ്മിപ്പിക്കണം, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ കൂടി ശ്രമിക്കുക. അപ്പൊ നമ്മൾ ഒരുപാട് പറഞ്ഞ് ബോറടിപ്പിക്കുന്നത്, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ നമ്മുടെ TROLLEY ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് അര ഇഞ്ചിന്റെ സ്ക്വയർ പൈപ്പാണ്. അപ്പൊ ഒരുപാട് വലിയ പൈപ്പിന്റെ ഒന്നും ആവശ്യമില്ല, ഈ ഒരു അര ഇഞ്ചിന്റെ പൈപ്പ് നമുക്ക് ധാരാളമാണ്. അപ്പൊ ഈ ഒരു പൈപ്പ് നമുക്ക് ഏകദേശം ഒരു 1 മീറ്റർ നീളത്തിൽ നമുക്ക് നാലായിട്ട് മുറിച്ചെടുക്കണം. ഇനി നമുക്ക് വേണ്ടത് 10 ഇഞ്ച് നീളത്തിൽ നമ്മളൊരു 4 പീസും കൂടി നമ്മൾ ഇതുമേന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. ഈ 1 ഇഞ്ച് സ്ക്വയർ പൈപ്പിൽ തന്നെ 10 ഇഞ്ചിന്റെ 4 പീസും കൂടി. അപ്പൊ നമ്മുടെ 10 ഇഞ്ചിന്റെ പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തു. അതേപോലെ തന്നെ നമ്മൾ 3/4 ഇഞ്ചിന്റെ പൈപ്പിൽ ഒരു 8 ഇഞ്ച് നീളത്തിൽ ഒരു 4 പീസും കൂടി നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതെന്തിനാ നമ്മൾ വഴിയെ കാണിച്ചു തരാം. അപ്പൊ നമ്മൾ ഈ കട്ട് ചെയ്തെടുത്ത ഈ പീസെല്ലാം കൂടി നമ്മൾ വെൽഡ് ചെയ്ത് സെറ്റ് ആക്കാൻ പോവാണ്. അപ്പൊ നമ്മുടെ ഫ്രെയിമിന്റെ അടിഭാഗം നമ്മൾ ഇതുപോലെ നമ്മൾ വെൽഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോണെന്ന് വെച്ചാല് നമ്മൾ മുറിച്ചു വെച്ചിരിക്കുന്ന 3/4 ഇഞ്ചിന്റെ പൈപ്പ് ഉണ്ട്, അതായത് 8 ഇഞ്ച് നീളത്തില്. ഈ പൈപ്പിന്റെ പീസ് നമ്മൾ ഇതുമേ കൂടെ ഇങ്ങനെ ഇറക്കി കൊടുക്കാൻ പോവാണ്. 2 പീസ് ഒരു കാലയിൽ വെച്ച് നമ്മൾ ഇതുപോലെ ഇറക്കി കൊടുക്കുന്നു. അപ്പൊ നമ്മുടെ 3/4 ഇഞ്ചിന്റെ പീസ് നമ്മൾ കറക്റ്റ് ആയിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഇറക്കി വെച്ചിട്ടുണ്ട്. അതായത് നല്ല ഫ്രീ ആയിട്ട് നമുക്ക് ഇതിലൂടെ മൂവ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇനി നമ്മൾ ഇതിന്റെ ടോപ്പ് ഭാഗം നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ വെൽഡ് ചെയ്തെടുക്കാൻ പോവാണ്. അപ്പൊ നമ്മുടെ ഫ്രെയിമിന്റെ, അതായത് ഫസ്റ്റിലെ ഫ്രെയിമിന്റെ വെൽഡിംഗ് വർക്കൊക്കെ നമ്മളിപ്പോ കംപ്ലീറ്റ് ആക്കി. ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ നമ്മൾ ഇതുമേൽ ഇട്ടിരിക്കുന്ന ഈ 3/4 ഇഞ്ചിന്റെ പൈപ്പ് കറക്റ്റ് ആയിട്ട് നമ്മളൊരു മെഷർമെന്റ് ഉണ്ടാക്കിയിട്ട്, അപ്പൊ നമ്മളിവിടെ ഇട്ടിരിക്കുന്ന മെഷർമെന്റ് അതായത് ബോട്ടം ഭാഗത്ത് നിന്ന് 6 ഇഞ്ച് വിട്ടിട്ട് ഫസ്റ്റത്തെ പീസ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ മുകൾ ഭാഗത്ത് നിന്ന് ഒരു 30 സെന്റിമീറ്റർ വിട്ടിട്ട് രണ്ടാമത് പീസും നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് രണ്ട് ഫ്രെയിമിലും നമ്മൾ ഒരേ അകലത്തിൽ തന്നെയാണ് വെച്ചേക്കുന്നത്. ഇനി നമ്മൾ ചെയ്യുന്നത് നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന 1 മീറ്ററിൽ മുറിച്ചിരിക്കുന്ന നമ്മുടെ പീസ് എടുത്തിട്ട് ഇതിന്റെ മേളിൽ നമ്മൾ ഇതുപോലെ വെച്ചിട്ട് നമ്മൾ വെൽഡ് ചെയ്തെടുക്കാൻ പോകും. ടോപ്പിൽ വെച്ച ഫ്രെയിമിന്റെ എൻഡ് ഭാഗത്തും നമ്മൾ ഇതുപോലെ 10 ഇഞ്ചിൽ നമ്മൾ മുറിച്ചെടുത്ത പീസ് വെച്ച് നമ്മൾ ഇതുപോലെ വെൽഡ് ചെയ്തെടുക്കുകയാണ്. അപ്പൊ ഈ ഒരു ഭാഗമാണ് നമ്മൾ ഹാൻഡിലായിട്ട് ഉപയോഗിക്കാൻ പോകുന്നത്. ഇനി നമ്മൾ ചെയ്യുന്ന ഈ രണ്ടാമത്തെ ഫ്രെയിമിൽ, അതായത് മുകളിൽ വെച്ചിരിക്കുന്ന ഈ ഒരു ഫ്രെയിമിൽ നമ്മൾ കറക്റ്റായിട്ട് അടിയിൽ നിന്ന് 2 അടിയിൽ 24 ഇഞ്ചിൽ നമ്മൾ ഇതുപോലെ കറക്റ്റായിട്ട് മാർക്ക് ചെയ്യുക. രണ്ട് സൈഡിൽ നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക.
അതിനുശേഷം നമ്മൾ 10 ഇഞ്ചിൽ മുറിച്ചെടുത്തതിന്റെ ഏറ്റവും അവസാനത്തെ പീസ്, അതായത് 4 പീസാണ് നമ്മൾ മുറിച്ചെടുത്തത്. അതിൽ നാലാമത്തെ പീസ് കറക്റ്റ് ആയിട്ട് ഈ മാർക്കിങ്ങിൽ വരത്തക്ക രീതിയിൽ ഇതുപോലെ വെച്ചതിന് ശേഷം നമുക്ക് വെൽഡ് ചെയ്തെടുക്കാം. അപ്പൊ അടുത്തായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ലോക്ക് ഉണ്ടാക്കാൻ പോവാണ്. അപ്പൊ ലോക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലെ തന്നെ 1.5 ഇഞ്ചിന്റെ സ്ക്വയർ പൈപ്പ് നമ്മൾ ഇതുപോലെ എൽ ഷേപ്പിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. 2 പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ഏകദേശം നീളം എന്ന് പറയുന്നത് ഏകദേശം ഒരു 5.5 ഇഞ്ചാണ്. ഏകദേശം ഒരു 5.5 ഇഞ്ചാണ് നമ്മൾ ഇതിന്റെ നീളം എടുത്തേക്കുന്നത്. അപ്പൊ ഈ ഒരു പീസ് നമ്മുടെ വെച്ചിരിക്കുന്ന ഈ ഒരു ഫ്രെയിമിലേക്ക് നമ്മൾ ഇതുപോലെ മുകളിലേക്ക് വരത്തക്ക രീതിയിൽ നമ്മൾ ഇതുപോലെ വെൽഡ് ചെയ്തെടുക്കാൻ പോവാണ്. അപ്പൊ നമ്മുടെ ലോക്ക് നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതിന്റെ അടിഭാഗത്തായിട്ട് നമുക്കൊരു സപ്പോർട്ടിംഗ് ഗാർഡ് സെറ്റ് ചെയ്യണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഏകദേശം ഒരു 3 ഇഞ്ച് നീളത്തിന് 2 പീസ് നമ്മൾ മുറിച്ചെടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഇതിന്റെ അടിഭാഗത്തായിട്ട് നമ്മൾ ഇതുപോലെ വെൽഡ് ചെയ്ത് കൊടുക്കാൻ പോവാണ്. അപ്പൊ നമ്മുടെ സപ്പോർട്ടിംഗ് ഗാർഡിൽ വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ ഒരു പട്ട നമ്മൾ ഇതുപോലെ ആർച്ചായിട്ട് വളച്ചെടുത്തിട്ടുണ്ട്. ഈ പട്ട നമ്മൾ സപ്പോർട്ടിംഗ് ഗാർഡിന്റെ ഉള്ളിലേക്ക് നമ്മൾ ഇതുപോലെ ഇറക്കി വെച്ചതിന് ശേഷം നമ്മൾ വെൽഡ് ചെയ്തെടുക്കാൻ പോവാണ്. അപ്പൊ നമ്മൾ TROLLEY ക്ക് വേണ്ടിയിട്ട് നമ്മൾ വീലെടുത്തിട്ടുണ്ട്. അപ്പൊ വീല് നമ്മൾ എടുത്തിരിക്കുന്നത് നമ്മുടെ പിള്ളേരുടെയൊക്കെ കളിപ്പാട്ടത്തിന് ഉപയോഗിക്കുന്ന സൈക്കിളിന്റെ ടയറാണ്. അപ്പൊ ഈ ഒരു ടയറിന്റെ ആവശ്യമുള്ളൂ ഇതിന്. അപ്പൊ ആ വീലിന്റെ നടുക്കായിട്ട് ഇതേപോലെ നമ്മളൊരു പൈപ്പിൽ ഹോൾ ഇട്ടിട്ട് നമ്മൾ ഇതുമായിട്ട് നമ്മുടെ TROLLEY ബന്ധിപ്പിക്കാൻ വേണ്ടി നമ്മൾ ഹോൾ ഇട്ടിട്ട് അത് നമ്മൾ ഇതിലൂടെ കോർത്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു ടയർ നമ്മൾ ഇതിലേക്ക് വെച്ച് വെൽഡ് ചെയ്തെടുക്കാൻ പോവാണ്. അപ്പൊ നമ്മൾ ഈ ടയർ നമ്മൾ സെറ്റ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഈ ഫ്രെയിമിന്റെ അടിഭാഗത്തായിട്ടാണ്. അതായത് നമ്മൾ ഫസ്റ്റ് വെച്ചിരിക്കുന്ന ഫ്രെയിമിന്റെ അടിഭാഗത്തായിട്ടാണ് നമ്മൾ ഈ ടയർ സെറ്റ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ TROLLEY യുടെ വർക്കൊക്കെ നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് പെയിന്റ് ഒക്കെ അടിച്ചാൽ കുട്ടപ്പനാക്കി ഇടുന്നുണ്ട്. അപ്പൊ ഇനി ഇതിന്റെ വർക്കിംഗ് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാല് നമ്മൾ ഇതുപോലെ ചെരിച്ചിട്ടാണ് നമ്മൾ നമ്മുടെ ഗ്യാസിന്റെ സിലിണ്ടർ നമ്മൾ ലോക്ക് ചെയ്യുന്നത്. ലോക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഇതുപോലെ നിവർത്തി നമ്മൾ ഇതുപോലെ ഇങ്ങനെ വലിച്ചുകൊണ്ട് ഇങ്ങനെ പോവുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ TROLLEY ഉപയോഗിച്ചിട്ട് നമ്മുടെ ഗ്യാസ് സിലിണ്ടർ എങ്ങനെയാണ് നമുക്ക് ട്രാൻസ്പോർട്ട് ചെയ്യുന്നത് നമ്മൾ കാണിച്ചു തരാം. വളരെ സിമ്പിൾ ആണ്. നമ്മൾ ഇതുപോലെ ഗേറ്റ് ഇങ്ങനെ ലോക്ക് ചെയ്യുന്നു. അതിനുശേഷം നമ്മളിവിടെ കാൽ ചവിട്ടി പിടിച്ച ശേഷം ഇതിങ്ങനെ ചെരിക്കുന്നു. അപ്പൊ നമ്മുടെ TROLLEY യിലായി നമ്മുടെ ഗ്യാസിന്റെ സിലിണ്ടർ. ഇനി നമ്മൾ ഇതിങ്ങനെ വലിച്ചിട്ട് ബാ മനെ ബാന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇങ്ങനെ പോവാ. ഇങ്ങനെ നമുക്ക് എത്ര ദൂരം വേണമെങ്കിലും നമുക്ക് ഇതിങ്ങനെ കൊണ്ടുപോകാൻ കഴിയും. അപ്പൊ നമ്മൾ ഈ TROLLEY നമ്മൾ വിചാരിച്ച പോലെയല്ല. നമ്മുടെ കുട്ടിക്കാലത്ത് നമ്മൾ ഈ ടയർ വണ്ടിയൊക്കെ കിട്ടി കളിച്ച ആ ഒരു ഫീൽ ഉണ്ട് നമുക്ക് നിർത്തുമ്പോ. സംഭവം വളരെ സിമ്പിൾ ആണ്. അതായത് നമ്മുടെ എത്ര 36 കിലോ വെയിറ്റ് ഉള്ള ഒരു ഗ്യാസ് സിലിണ്ടർ ആണ് ഇതിലിരിക്കുന്നത്. വളരെ കുറഞ്ഞൊരു വെയിറ്റ് മാത്രമാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്.
നമുക്ക് റൊട്ടേറ്റ് ചെയ്യിക്കുന്നതൊക്കെ വളരെ സിമ്പിൾ ആണ്. എങ്ങനെ വെച്ചാലും നമ്മുടെ TROLLEY തന്നെ നമ്മുടെ ഗ്യാസിന്റെ കുറ്റി പുറത്തേക്ക് ചാടില്ല എന്നുള്ളതാണ് നമ്മുടെ സേഫ്റ്റി ഗാർഡ് കൊണ്ട് കിട്ടുന്ന ഏറ്റവും വലിയ ഗുണം. അപ്പൊ നമ്മുടെ TROLLEY നമ്മുടെ ഗ്യാസിന്റെ കുറ്റി എങ്ങനെയാണ് നമ്മൾ റിലീസ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. വളരെ സിമ്പിൾ ആണ്. നമ്മൾ അവിടെ നേരെ ഇതേപോലെ വെക്കുന്നു, ചെരിക്കുന്നു, നമ്മുടെ TROLLEY ഇതേപോലെ പുറത്തേക്ക് എടുക്കുന്നു. അതേപോലെ തന്നെ നമ്മൾ കയറ്റാനാണെങ്കിലും ഇതുപോലെ തന്നെ നമ്മൾ ഇതേപോലെ ചെരിച്ച് ലോക്ക് ചെയ്യുന്നു. നമ്മുടെ ഈ ഒരു ഭാഗത്ത് നമ്മൾ കാലുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഇതുപോലെ പ്രസ് ചെയ്തതിനു ശേഷം ഇതേപോലെ ചെരിക്കുന്നു. ഇനി നമുക്ക് ഇതേപോലെ ഇങ്ങനെ വലിച്ചുകൊണ്ട് എവിടെ വേണമെങ്കിലും നമുക്ക് പോകാം. അപ്പൊ ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ചിലർക്കെങ്കിലും ഒരു സംശയം ഉണ്ടാവും, എന്തിനു വേണ്ടിയിട്ടാണ് നമ്മളിപ്പോ രണ്ട് ഫ്രെയിം സെറ്റ് ചെയ്യുന്നുള്ളത്. അത് വേറെ ഒന്നിനുമല്ല, നമുക്കിപ്പോ നമ്മുടെ പൊതു മാർക്കറ്റിൽ നമുക്ക് ലഭിക്കുന്ന സിലിണ്ടറുകൾ എന്ന് പറഞ്ഞാൽ രണ്ട് ടൈപ്പിൽ കിട്ടും. ഒന്ന് ഡൊമസ്റ്റിക് പർപ്പസിലും രണ്ട് ഇൻഡസ്ട്രിയൽ പർപ്പസിലും ഉള്ളത്. അപ്പൊ ഇൻഡസ്ട്രിയൽ പർപ്പസിൽ ഉപയോഗിക്കുന്ന സിലിണ്ടറുകൾ കുറച്ചും കൂടി വലിപ്പം കൂടിയതായിരിക്കും. അപ്പൊ അതിന്റെ ഒരു ഹൈറ്റും കൂടി നമുക്ക് ഇതിനകത്ത് കൊള്ളിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഹൈറ്റ് അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ രണ്ട് ഫ്രെയിമിന്റെ അകത്ത് സെറ്റ് ചെയ്യുന്നത്. അപ്പൊ ആവശ്യമുള്ള ഹൈറ്റിലേക്ക് നമ്മുടെ ഫ്രെയിമിനെ നമ്മൾ കയറ്റി ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ ഒരു നട്ടും ബോൾട്ടും നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ബോൾട്ട് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ നമ്മുടെ ആവശ്യമുള്ള ഹൈറ്റ് സെറ്റ് ചെയ്തതിന് ശേഷം അതിനെ നമ്മൾ ലോക്കാക്കി നിർത്തുന്നത്. അപ്പൊ എല്ലാ മച്ചന്മാർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ എഴുതി അറിയിക്കാൻ കൂടി ഒന്ന് ശ്രമിക്കുക. അതുപോലെ നമ്മുടെ വീഡിയോസ് ഒന്ന് മാക്സിമം ഷെയർ ചെയ്യാൻ കൂടി ശ്രമിക്കുക. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നോളം വരെ ഗുഡ് ബൈ.